നമസ്കാരം. ലൈഫ് ഓഫ് ലക്ഷ്യയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രഭാത സമയത്തും അതേപോലെ ത്രിസന്ധ്യാവേളകളിലും എല്ലാ ഹിന്ദു ഭവനങ്ങളിലും നമ്മൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാറുണ്ട്. ഏവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഹിന്ദുവായ ഏതൊരു ജനങ്ങളും ചെയ്യുന്ന പണ്ടുമുതലേ ആചരിച്ചു പോരുന്ന കാര്യമാണ്. നമ്മുടെ ഭക്തിയുടെ അല്ലെങ്കിൽ നമ്മൾക്ക് ദൈവ ചൈതന്യം ലഭിക്കേണ്ടതിൻ്റെ വളരെ അത്യാവശ്യ ഒരു കാര്യമാണ് വിളക്ക് കൊളുത്തി പ്രാർത്ഥന എന്നത്. അപ്പോൾ നമ്മൾ ത്രിസന്ധ്യാവേളകളിൽ വൈകുന്നേര സമയങ്ങളിൽ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മളുടെ ആ ഭവനത്തിലേക്കും അല്ലെങ്കിൽ നമ്മളിലേക്കും വരുന്ന ദൈവ ചൈതന്യത്തിൻ്റെ ചില സൂചനകൾ അത് പ്രകൃതി നമ്മൾക്ക് കാണിച്ചു തരാറുണ്ട്. കാരണം നമ്മൾ ആ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ ആ ഭവനത്തിലും ആ വീടിലുള്ള ആ വ്യക്തികൾക്കും അല്ലെങ്കിൽ ആ വിളക്ക് കൊളുത്തിയ ആളിനും ആര് വിളക്ക് കൊളുത്തുന്നു ആ വ്യക്തിയുടെ ചൈതന്യം അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ചൈതന്യത്തിൻ്റെ ഫലമായിട്ടാണ് ആ വീട്ടിൽ കൂടുതലും ഐശ്വര്യം ഉണ്ടാകുന്നത്. വിളക്ക് കൊളുത്തുന്നത് അത്യാവശ്യമാണ്. ഏതൊരു വ്യക്തി കൊളുത്തുന്നു അദ്ദേഹത്തിന് ഒന്നുകൂടി അതിൻ്റെ ഗുണം വളരെ ലഭിക്കും. അതോടൊപ്പം തന്നെ വീട്ടിലുള്ള മറ്റ് അംഗങ്ങളെ വിളിച്ച് നമ്മൾ നാമം ജപിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. നാമം ജപിക്കേണ്ടതിൻ്റെ അത്യാവശ്യം ഏവർക്കും അറിയാവുന്നതാണ്. വിളക്ക് വയ്ക്കുന്ന സമയത്ത് നിങ്ങൾ കളിച്ചിടുന്നത് ഭംഗിയല്ല, കുളിച്ചു മറ്റുള്ള കൂട്ടുകാരെയും വിളിച്ചു നാമം ജപിക്കുക വേണം എന്നാണ് ചൊല്ല്. പണ്ടത്തെ ഒരു ചൊല്ലാണത്. അപ്പോൾ എല്ലാ വീട്ടിലും അതിപ്പോൾ സാധ്യമാകുന്നില്ല. കാരണം കുട്ടികളൊക്കെ ട്യൂഷൻ കഴിഞ്ഞ് വരുന്നതൊക്കെ ഒത്തിരി ഇരുട്ടിയാണ്. പിന്നെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ആകെ ക്ഷീണമാണ്. നാമം ജപിക്കാനൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് സാധ്യമാകില്ല. അത് പക്ഷേ നമ്മളത് കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതല്ല. നമ്മൾ സന്ധ്യാവേളകളിൽ വിളക്ക് കത്തിക്കുന്ന നേരത്ത് വിളക്കിൻ്റെ നാളം എരിയുന്നത് ഇങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ അതാണ് എന്നും അങ്ങനെ പല കാര്യങ്ങൾ നമുക്ക് സൂചനകൾ ലഭിക്കാറുണ്ട്. അപ്പോൾ ഈ ത്രിസന്ധ്യാവേളകളിൽ നമ്മൾ ആ കത്തിക്കുന്ന ദീപനാളം അത് ഭഗവാൻ എത്രത്തോളം പ്രിയമായി അല്ലെങ്കിൽ ഭഗവാൻ അതിൽ നിന്ന് എത്രത്തോളം സംപ്രീതനായി എന്ന് കാണിക്കുന്ന ചില തെളിവുകൾ പ്രകൃതി തന്നെ നമുക്ക് കാണിച്ചു തരാറുണ്ട്. അത് ഏവർക്കും നമ്മൾ അത്രത്തോളം ഭക്തിയോടെ ശുദ്ധിയോടെ പൂർണ്ണ മനസ്സോടെ ചെയ്യുമ്പോൾ അത് കത്തിക്കുന്ന വിളക്ക് കൊളുത്തുന്ന അമ്മമാർക്കായാലും അത് ആരാണോ ചെയ്യുന്നത് അവർക്കത് മനസ്സിലാകും. കാരണം ശരീരത്ത് തന്നെ അല്ലെങ്കിൽ മനസ്സിന് തന്നെ ഒരു കുളിർമയൊക്കെ തോന്നുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കാണുന്ന അല്ലെങ്കിൽ സന്ധ്യാവേളകളിൽ വിളക്ക് കൊളുത്തുമ്പോൾ പ്രകൃതി തന്നെ നമ്മൾക്ക് കാണിച്ചു തരുന്ന ചില ശുഭ സൂചനകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അത് എന്തൊക്കെയാണ് ആ സൂചനകളെന്നാണ് നമ്മൾക്കത് നോക്കാം. സന്ധ്യാവേളകളിൽ നമ്മൾ നിലവിളക്ക് കത്തിച്ച് അല്ലെങ്കിൽ നിലവിളക്ക് കൊളുത്തി കഴിയുമ്പോൾ വിളക്കിൻ്റെ നാളം നമ്മൾ സാധാരണ കത്തിക്കുന്നതിൽ കൂടുതൽ ഒരു ദിവസം നമ്മൾ കത്തിക്കുമ്പോൾ വിളക്ക് കൊളുത്തുന്ന നേരത്ത് നാളം വളരെ ഉയരത്തിൽ അല്ലെങ്കിൽ കാണാറില്ലേ, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. കാരണം നാളം കത്തിക്കുമ്പോൾ സാധാരണയുള്ളതിൽ കവിഞ്ഞ ഒരു ഉയരം അല്ലെങ്കിൽ പ്രകാശത്തോടു കൂടി നാളത്തിൻ്റെ വിളക്കിൻ്റെ നാളം ഉയർന്ന് കത്തുകയാണെങ്കിൽ നിങ്ങൾ ഓർത്തുകൊള്ളൂ, ലക്ഷ്മി ദേവിയുടെ കൃപാ കടാക്ഷമാണ് ആ നാളത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചത്, അല്ലെങ്കിൽ ആ സൂചനയാണ് നിങ്ങൾക്ക് അവിടെ ലഭിച്ചത്. അതിൻ്റെ ഫലമായി നിങ്ങൾക്ക് വരും കാലങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ ധനധാന്യ സമൃദ്ധിയാണ് അത് സൂചിപ്പിക്കുന്നത്. നമ്മൾ കത്തിക്കുന്ന അല്ലെങ്കിൽ കൊളുത്തുന്ന നിലവിളക്ക് അത് ദീപനാളം ഉയർന്ന് കത്തുകയാണെങ്കിൽ ഭയപ്പെടേണ്ട ആവശ്യമല്ല. അത് ചില ആളുകളുണ്ട്, അത് കത്തുമ്പോൾ അയ്യോ ഇത് എന്താണ് ഞാൻ ഇന്ന് ചെയ്തപ്പോൾ അത് നെഗറ്റീവായി മാറിയോ, അല്ലെങ്കിൽ നെഗറ്റീവ് ഊർജ്ജമാണോ അതുണ്ടാകുന്നത്, ഇത് ദോഷമാണോ? ഒരിക്കലും അങ്ങനെ സംശയിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അത് ദോഷമല്ല, അത് നിങ്ങൾക്ക് വരാൻ പോകുന്ന ഭാഗ്യത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ വിളക്ക് കൊളുത്തി കഴിയുമ്പോൾ ദീപനാളം ഉയർന്ന് കത്തുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഭാഗ്യമാണ് തരാൻ പോകുന്നത്. പക്ഷേ അതോടൊപ്പം മറ്റൊരു കാര്യവും മനസ്സിലാക്കേണ്ടതുണ്ട്. വിളക്ക് കത്തുമ്പോൾ ചിലപ്പോൾ ദീപനാളം നമ്മൾ കത്തിക്കുന്ന സമയത്ത് ഒരു പൊട്ടിത്തെറി പോലെ കേൾക്കാറില്ലേ? ചിലപ്പോൾ വിളക്ക് കത്തിക്കുന്ന നേരത്ത് അത് എണ്ണ കൊണ്ടായിരിക്കാം എന്നൊക്കെ നമ്മൾ വിചാരിക്കും. എങ്കിലും അതൊന്നറിയുക, കത്തിക്കുന്ന ദീപനാളം പതിഞ്ഞ് കത്തുകയാണെങ്കിൽ, ഒരു പ്രഭയില്ലാത്ത പോലെ, ഒരു ശോഭയില്ലാത്ത പോലെ കത്തുകയാണെങ്കിൽ, അതേപോലെ വിളക്ക് നമ്മൾ കത്തിക്കഴിയുമ്പോഴും അല്ലെങ്കിൽ വിളക്ക് കൊളുത്തി കഴിയുമ്പോഴും അത് പൊട്ടിത്തെറിക്കുന്ന സൗണ്ടൊക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കാറ്റും ഒന്നുമില്ല എങ്കിൽ പോലും അത് അണയുക, അല്ലെങ്കിൽ വിളക്ക് തട്ടി നിലത്ത് വീഴുക ഒക്കെ ദോഷകരമായ കാര്യമാണ്. അങ്ങനെ വിളക്ക് നമ്മുടെ കൈകൊണ്ടാവട്ടെ അല്ലാതെ ഏതെങ്കിലും രീതിയിൽ നമ്മൾ വിളക്ക് കത്തിച്ചിട്ട് മാറി പുറത്തോട്ട് ഇറങ്ങുന്ന വേളയിലാകട്ടെ, നമ്മൾ ഒരു സൗണ്ട് കേട്ടാൽ, ഒരു ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് വിളക്ക് നിലത്ത് കിടക്കുന്നത്. അതൊരു ദോഷമാണ്. അപ്പോൾ ആ ദോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് മൃത്യു മരണദോഷം വരെ, അല്ലെങ്കിൽ നമ്മുടെ ഭവനത്തിലുള്ള വ്യക്തികൾക്ക് വരെ ദോഷം ഉണ്ടാകുന്നതിൻ്റെ ഒരു സൂചനയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ചെന്ന് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഒന്ന് നടത്തേണ്ടത് അത്യാവശ്യമാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളുടെ വിളക്ക് അറിയാതെ തന്നെ നമ്മുടെ കൈതട്ടിയോ അല്ലെങ്കിൽ ഭവനത്തിലുള്ള ആരുടെയെങ്കിലും കൈതട്ടിയോ, അതുമല്ലെങ്കിൽ അറിയാതെ എങ്ങനെയോ നമ്മൾ ആരുടെയും കൈ തട്ടിയില്ല, പെട്ടെന്ന് അത് നിലത്ത് വീണു. അങ്ങനെ നിലത്ത് വീഴുകയാണെങ്കിൽ, അങ്ങനെ എവിടെയെങ്കിലും ഏതെങ്കിലും ഭവനത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ചെന്ന് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഒന്ന് കഴിപ്പിക്കേണ്ടതും വീട്ടിലുള്ള ഭവനത്തിലുള്ള എല്ലാ അംഗങ്ങൾക്കും വേണ്ടിയും ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമാണ്. കാരണം വരാൻ പോകുന്ന ദോഷത്തെ അത് ഇല്ലാതാക്കുകയും ചെയ്യും. ആ വിളക്ക് നിലത്ത് വീഴുമ്പോൾ ഏവർക്കും അറിയാം, ശുഭകരമായ ഒരു കാര്യമാണ് നിലവിളക്ക്. അത് നിറഞ്ഞ തിരിയോടുകൂടി കത്തി ഐശ്വര്യത്തോടെ നിൽക്കുന്ന വേളയിൽ അത് നമ്മൾ പോലും അറിയാതെ എങ്ങനെയോ അത് നിലത്ത് വീണെങ്കിൽ അത് നമ്മൾക്കുണ്ടാകുന്ന ഒരു അശുഭത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ചെന്ന് ഒരു മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിച്ചാൽ ആ ദോഷം, എന്തോ വരാനിരിക്കുന്ന ദോഷത്തെ നമുക്ക് മാറ്റുവാനും സാധ്യമാകുന്നതാണ്.
അതേപോലെ തന്നെ അടുത്ത ഭാഗ്യമായ ദൈവം ഭാഗ്യ സൂചനയായി നമ്മൾക്ക് നൽകുന്ന ഒരു അടുത്ത രണ്ടാമത്തെ ഒരു സൂചന എന്ന് പറയുന്നത്, നമ്മൾ നിലവിളക്ക് കൊളുത്തി കഴിയുമ്പോൾ ആ ദീപനാളം നമ്മൾ ദീപനാളത്തിൽ നോക്കി പ്രാർത്ഥന മന്ത്രോച്ചാരണങ്ങളോടുകൂടി പ്രാർത്ഥനാ മുഖരിതമായിരിക്കുമ്പോൾ നമ്മൾ അതിനെ മിഴികൾ അടച്ചിരിക്കുകയാണ്. പെട്ടെന്ന് മിഴി തുറക്കുമ്പോൾ ആ ദീപനാളത്തിൻ്റെ ആ തുമ്പിലായിട്ട് ഭഗവാൻ ഏത് ദേവനെയാണോ ഏത് ദേവിയാണോ നിങ്ങൾ ആ സമയം മനസ്സിൽ സ്മരിച്ചത്, ആ ദേവൻ്റെ രൂപം ആ വിളക്കിൻ തുമ്പത്ത് നിങ്ങൾക്ക് ദർശിക്കാനായോ എങ്കിൽ ഓർത്തുകൊള്ളൂ, ധനധാന്യ സമൃദ്ധിയാണ് നിങ്ങൾക്ക് സൂചിപ്പിക്കുന്നത്. ആ ഭഗവാൻ നിങ്ങൾ പ്രസാദിച്ചിരിക്കുന്നു. അതിന് രണ്ടാമതൊരു അർത്ഥം വേറെ പറയേണ്ടതില്ല. ഭഗവാന്റെ ആ ഒരു കൃപ നിങ്ങളിലേക്ക് ആ ഭവനത്തിലേക്കും എത്തിയിരിക്കുന്നു എന്ന സൂചനയാണ്. അത് ഏവർക്കും സാധ്യമാകുന്നതല്ല. നമ്മൾ മനസ്സിൽ അത്രത്തോളം ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ മാത്രമേ നമ്മൾ പ്രാർത്ഥിച്ച ആ ഭഗവാന്റെ തിരുരൂപത്തെ അല്ലെങ്കിൽ ആ ദേവ ചൈതന്യത്തെ നമ്മൾക്ക് ആ തിരുനാളത്തിൽ ദർശിക്കാൻ സാധിക്കുകയുള്ളൂ. അത് സാധ്യമായ അമ്മ മുത്തശ്ശിമാരൊക്കെ ധാരാളമുണ്ട്. അപ്പോൾ അങ്ങനെ സാധ്യമാവുകയാണെങ്കിൽ അതിനപ്പുറം പുണ്യം എന്താണ് നമുക്ക് വേണ്ടത്? നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ ഒരു ദേവനെ എവിടെയോ നമ്മളുടെ മനസ്സിൽ ദൈവം ഇരിക്കുന്ന എവിടെ ആകാശത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ചിന്തയിലാണ് നമ്മൾ പണ്ട് തൊട്ടേ കേട്ടു വന്നത്. പക്ഷേ നമ്മുടെ ഹൃദയത്തിലാണ് ദൈവം ഇരിക്കുന്നത്. നമുക്ക് ദൈവത്തെ കാണാൻ സാധ്യമാകുന്നില്ല. ഫോട്ടോ, ചിത്രങ്ങൾ, അങ്ങനെ ഓരോ കലാകാരന്മാർ വരച്ച ചിത്രങ്ങൾ, പിന്നെ അത് ഓരോ ആളുകൾ അത് പണിഞ്ഞ് വിഗ്രഹങ്ങളാക്കി എല്ലാം മാറ്റിയതിന് ശേഷമാണ് നമ്മൾക്ക് ദൈവത്തിൻ്റെ ഓരോ രൂപ ചൈതന്യങ്ങൾ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഓരോ ദൈവത്തിൻ്റെയും രൂപങ്ങൾ ഇങ്ങനെയാണെന്നുള്ളൊരു ഓർമ്മയിലേക്കും അല്ലെങ്കിൽ ഒരു ചിന്തയിലേക്കും നമ്മൾ എത്തിയത്. ആ രൂപത്തെ നമ്മുടെ മിഴിക്കുള്ളിൽ, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അത് നമ്മുടെ നയനങ്ങളിലേക്ക് എത്തി. ആ നയനത്തിലേക്ക് നമ്മൾക്ക് ആ ദീപനാളത്തിലൂടെ കാണാൻ സാധ്യമായെങ്കിൽ പിന്നെ എന്താണ് വേണ്ടുന്നത്? നിങ്ങളെ ദൈവം അത്രത്തോളം നിങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രീതരായി എന്ന് തന്നെയല്ലേ അത് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ദീപനാളത്തിൽ നിങ്ങൾ പ്രാർത്ഥിച്ച ഭഗവാന്റെ രൂപത്തെ, ആ ചൈതന്യത്തെ കാണാൻ നിങ്ങൾക്ക് സാധ്യമായെങ്കിൽ അതിനപ്പുറം പുണ്യം എന്താണ് നിങ്ങൾക്കിനി വേണ്ടുന്നത്? അത് വളരെ ശുഭകരമായ ഒരു സൂചനയാണ്. അതേപോലെ തന്നെ അടുത്തത് സന്ധ്യാസമയത്ത് നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് വിളക്ക് കൊളുത്തി വെച്ച് അതിനുശേഷം നമ്മൾ പുറത്തോട്ട് ഇറങ്ങി വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ മുറ്റത്തായിട്ട് ഒരു പശു അല്ലെങ്കിൽ ഒരു കിടാവ് ഒക്കെ വന്ന് എവിടുന്നാ എന്നറിയില്ല, എവിടുന്നോ വന്ന് നമ്മുടെ മുറ്റത്ത് നമ്മളെ നോക്കി നിൽക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ പറയാറില്ലേ, എന്തോ ശ്രവിച്ചുകൊണ്ട് നിൽക്കുന്ന പോലെ അത്ര ആ ഒരു പ്രത്യേക ഒരു രീതിയിൽ കണ്ടാൽ നമ്മൾക്കും അതിനോടൊരു വാത്സല്യം, അതിനെ നമ്മളെ നോക്കുമ്പോൾ നമ്മളോടും ഒരു സ്നേഹമൊക്കെ തോന്നുന്ന രീതിയിൽ അതിനൊരു നിൽപ്പുണ്ട്. എന്തോ നല്ല നാമങ്ങൾ ശ്രവിച്ച് നിൽക്കത്തില്ലേ എന്നൊക്കെ പറയുന്നത് പോലെ. കാരണം നമ്മുടെ ആ വീട്ടിൽ നമ്മൾ ആ വിളക്ക് കൊളുത്തിയതിന് ശേഷം ഉള്ള ദേവ ചൈതന്യത്തിൽ ലയിച്ചാണ് ആ പശു അങ്ങനെ വന്നു നിൽക്കുന്നത്. നമ്മുടെ വീട്ടിലില്ല പശു, പക്ഷെ പുറത്ത് എവിടെ നിന്നോ അത് നമ്മുടെ മുറ്റത്തേക്ക് വന്നതാണ് എങ്കിൽ ഓർത്തുകൊള്ളൂ, അത് ത്രിസന്ധ്യാ വേളകളിൽ നിങ്ങൾ വിളക്ക് കൊളുത്തിയതിന് ശേഷമാണ് അങ്ങനെ കാണുന്നതെങ്കിൽ ഓർത്തുകൊള്ളൂ, നിങ്ങളുടെ ഭവനത്തിൽ ലക്ഷ്മി ദേവിയുടെ വാസമുണ്ട്. ആ നിമിഷം ലക്ഷ്മി ദേവിയുടെ വാസം ആ ഭവനത്തിൽ ഉണ്ട് എന്നതിൻ്റെ സൂചനയാണത് കാണിക്കുന്നത്. അതുകൊണ്ട് അത് അയ്യോ ആരുടെ പശുവാ ഇത് ഓടിച്ചു വിടാന്നും പറഞ്ഞ് ആരെയും വിളിക്കുകയോ അല്ലെങ്കിൽ അതിനെ ഓടിച്ചു വിടാനോ ശ്രമിക്കേണ്ട. അതിനെ വന്നതുപോലെ തന്നെ അത് തിരിച്ചു പോയിക്കൊള്ളും. ആ ഭവനത്തിൽ, നിങ്ങളുടെ ഭവനത്തിലുണ്ടായ ആ ദൈവ ചൈതന്യമാണ് ആ പശുവിനെ അങ്ങോട്ട് ആനയിച്ചത്. അല്ലാതെ അത് തന്നെത്താൻ അത് അല്ലെങ്കിൽ ആ നിങ്ങളെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ എന്തിനോ ഒന്നു വേണ്ടി വന്നതല്ല. അതിന് വന്നതുപോലെ തന്നെ തിരിച്ചു പോകാൻ അറിയാം. അതുകൊണ്ട് അങ്ങനെ ഒരു പശു മറ്റും നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾ വിളക്ക് കൊളുത്തി പുറത്തോട്ട് ഇറങ്ങി വന്ന് നിൽക്കുമ്പോൾ വന്ന് നിൽക്കുകയാണെങ്കിൽ നാലാളെ വിളിച്ചു കൂട്ടി അതിനെ ഓടിച്ചു വിടാൻ ഒന്നുമല്ല ശ്രമിക്കേണ്ടത്. നിങ്ങളുടെ ഭവനത്തിൽ ലക്ഷ്മി ദേവി വന്നതാണ്. അത് വന്ന് അതിനെ കുറച്ച് കഴിയുമ്പോൾ അത് തിരിച്ചു പോവുകയും ചെയ്തോളൂ. ലക്ഷ്മി ദേവിയല്ല, ആ പശു അത് തിരിച്ചു പോയിക്കോളൂ. അതിനെ ഉപദ്രവിക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ ഭവനത്തിലോട്ട് ഇനി വരാനിരിക്കുന്ന നല്ല ധനധാന്യ സമൃദ്ധിയുടെ സൂചനയാണ് ആ പശു വന്നും കാണിച്ചു തന്നത്. അതേപോലെ അടുത്തത് ത്രിസന്ധ്യാവേളകളിൽ നമ്മൾ വിളക്ക് കൊളുത്തി നാമം ജപിച്ചതിനൊക്കെ ശേഷം പെട്ടെന്ന് നമ്മുടെ മുറ്റത്ത് ഇരട്ട മൈന, അതുപോലെ മയിൽ, ഇങ്ങനെയുള്ള ജീവികൾ വന്ന് നിങ്ങളുള്ള പക്ഷികൾ ഭവനത്തിലേക്ക് വന്ന് കയറുകയാണെങ്കിൽ അതും ശുഭസൂചനയാണ്. ഇപ്പോൾ ധാരാളമായി പക്ഷികളെ ഒന്നും കാണാനായി കിട്ടുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ പണ്ടൊക്കെ മൃഗശാലയിൽ പോയി കണ്ടുകൊണ്ടിരുന്ന മയിൽ എന്ന് പറയുന്ന പക്ഷി, ആ ദേവ പക്ഷി, അത് ഇപ്പോൾ എല്ലാ വീടുകളിലും സാധാരണയായി കണ്ടുവരുന്നുണ്ട്. കാരണം ഇപ്പോൾ അതിനൊക്കെ അത് നേരത്തെ ഉള്ളത് മൃഗശാലയിൽ അല്ലെങ്കിൽ കാട്ടിലും മറ്റുമായിരുന്നു. അവർക്ക് അവിടെ നിന്ന് ഓരോ പ്രശ്നങ്ങൾ ആയതുകൊണ്ട് അവർ നാട്ടിലേക്ക് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാ ഭവനങ്ങളിലും വരാറുമില്ല. അവർക്ക് തോന്നുന്ന സമയത്ത് അവർ ദൈവ ചൈതന്യമായി നമ്മുടെ ഭവനത്തിലേക്ക് വരുമ്പോൾ അതിനെ ഓടിച്ചു വിടാതിരിക്കാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സന്ധ്യാവേളകളിൽ ഇരട്ട മൈന, ഇതുപോലെ മയിൽ ഒക്കെ നിങ്ങൾ കാണുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഭവനത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ ആ കൊളുത്തിയ വിളക്ക് നിങ്ങൾക്ക് ദൈവ ചൈതന്യമായി തന്നെയാണ് ഭവിച്ചിരിക്കുന്നത്. അത് വരാൻ പോകുന്ന നിങ്ങളുടെ നല്ല കാലങ്ങളെയാണ് ഇങ്ങനെയുള്ള സൂചനകൾ നൽകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വിളക്ക് കൊളുത്തിയ സമയങ്ങൾ നമ്മളൊരു കാര്യം പറയാറുണ്ടല്ലോ, നമ്മളിപ്പോൾ ഒരു മരുന്ന് കഴിക്കുക, അല്ലെങ്കിൽ ഒരു ഉദാഹരണത്തിന് ഒരു മെഡിസിൻ അല്ലെങ്കിൽ ഒരു മുഖത്ത് എന്തെങ്കിലും ഒരു ബ്യൂട്ടി പ്രോഡക്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നത്, അത് നമ്മൾക്ക് ഉപയോഗിച്ചതിൻ്റെ അന്നൊരു അലർജിയായിട്ട് കണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. കാരണം എന്താണ്, അത് നമ്മൾക്കത് പിടിക്കത്തില്ല, അല്ലെങ്കിൽ നമുക്കത് അലർജി പ്രോഡക്റ്റാണ്, അത് നമ്മൾക്ക് ഉപയോഗിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റും. അതെന്താണ്, ഒരു സൂചനയാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി. ഈ ഒരു പ്രവൃത്തി ചെയ്തപ്പോൾ നമ്മൾക്ക് പിറ്റേന്ന് അല്ലെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ ഈ എന്താണ് നമ്മൾക്ക് ഉണ്ടായതെന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്തു 3 ദിവസത്തിനുള്ളിൽ നമ്മുടെ ഭവനത്തിലോ നമ്മൾക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം തോന്നിയെങ്കിൽ ആ ചെയ്ത കാര്യം ശുഭമാണ് എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ വിളക്ക് കൊളുത്തിയതിന് ശേഷം നമ്മൾക്ക് പിന്നെ ഒരു ശുഭകരമായ മാറ്റം, അല്ലെങ്കിൽ ഭസ്മത്തിൻ്റെ മണം, അതേപോലെ ചന്ദനത്തിരിയുടെ വീടിന് ചുറ്റും നടന്നാലും നമ്മൾ ചന്ദനത്തിരി കത്തിച്ചു വെച്ചിട്ടെങ്കിലും അത് കൂടാതെ വേറെ ഒരു പ്രത്യേക വാസന, ചന്ദനത്തിൻ്റെ വാസന, ഇതൊക്കെ ശുഭസൂചനകളാണ്. ദൈവം നേരിട്ട് വന്ന് കാണിക്കുന്നതല്ല, ഇതെല്ലാം സൂചനകളിലൂടെയാണ് കാണിക്കുന്നത്. ഭഗവാനെ നേരിട്ട് കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഭാഗ്യശാലികളായ ആളുകൾക്ക് അത് സാധ്യമാകുന്നതുമാണ്. ദൈവത്തിന് അത്രത്തോളം പ്രീതിയുള്ളവരോട് ദൈവം തങ്ങളുടെ രൂപം തിരുരൂപം കാണിച്ചു കൊടുക്കുന്നതാണ്, ദൈവ ചൈതന്യം കാണിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നിലവിളക്കിൻ്റെ രൂപത്തിൽ നമ്മൾ നിലവിളക്ക് കൊളുത്തി കഴിയുമ്പോൾ അത്രത്തോളം ഐശ്വര്യമാണ് എന്ന് ദൈവം തന്നെ നമ്മൾക്ക് സൂചിപ്പിച്ച് തരുന്ന ഒരു സൂചനകളാണ് ഇത്രയും. ഇതൊക്കെ കാണുമ്പോൾ അത് വിഷമിക്കുകയോ അല്ലെങ്കിൽ മനപ്രയാസം ഉണ്ടാവുകയോ മനസ്സ് വെപ്രാളപ്പെടുകയോ ഒന്നും ചെയ്യണ്ട ഈ കാണുന്ന സൂചനകൾ. പക്ഷേ നിലവിളക്ക് നിലത്ത് വീണുകയോ കരിന്തിരി കത്തുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഒന്ന് സൂക്ഷിക്കണം. നിലവിളക്ക് നിലത്ത് വീണ് അതിനകത്ത് കത്തിക്കൊണ്ടിരുന്ന നിലവിളക്കാണ് നിലത്ത് വീണ് എണ്ണ വാർന്നു പോയി. അത് ആ സമയത്ത് എന്താണ് വേണ്ടത്? അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ചെന്ന് ഭവനത്തിൽ എത്ര അംഗങ്ങളുണ്ടോ അവർക്ക് അത്രയും വേണ്ടി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തിക്കൊള്ളേണ്ടത് അത്യാവശ്യമാണ്. അത് കേൾക്കേണ്ടത്, അത് തള്ളിക്കളയേണ്ട കാര്യമല്ല. അതുപോലെ പ്രാർത്ഥനയോടുകൂടി വിളക്ക് കൊളുത്തുക. നല്ലൊരു മുന്നോട്ടുള്ള ജീവിതത്തിന് ഭഗവാന്റെ എല്ലാ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഏവർക്കും ഉണ്ടാകട്ടെ. നമസ്കാരം.